വിഷുവിനോ നൂറ്റൊന്ന് രൂപ.
ആ, വിഷു.
ആരാ തന്നത്?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യം അത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു.
ആ.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താ പറയാ, ശേ കട്ട് ചെയ്യൂ, വേറെ എന്തെങ്കിലും പറയട്ടെ.
പറ.
പറ. ആ.
അല്ല വിളിക്കണം. ആ ആ,
അതെന്താ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിഷു ദിനത്തിലാണ്
ആ.
ആ.
ശുപ്പുടൻ എന്നോട് ഇഷ്ടാന്ന് പറയണത്.
ആ.
ആ.
എന്ന് വെച്ചാൽ ഞങ്ങൾ കമ്മിറ്റഡ് ആയത്.
ആ.
ആ.
അപ്പൊ ആ ഒരു എന്താ പറയാ, അത് ഞങ്ങളൊരു ഇന്ന് ഞങ്ങളൊരു ആനിവേഴ്സറി ചെറിയ രീതിയിലൊന്ന് ആഘോഷിച്ചു,
ഓ.
ആ.
അത്രേ ഉള്ളൂ. മീൻസ് Is in abroad.
ഏ.
അപ്പൊ ഞങ്ങള് phone through happy anniversary wishes അങ്ങോട്ടും ഇങ്ങോട്ടും
ഉം.
കേക്ക് മുറിച്ചോ?
കൊടുത്തു. കേക്ക് മുറിച്ചൊന്നുമില്ലേ.
ഓൺലൈൻ വഴി.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിഷുവിൻ്റെ അന്നാണ് എനിക്ക് ലാലേട്ടൻ ഗോൾഡ് കോയിൻ കൈനീട്ടായിട്ട് തന്നെ ബിഗ് ബോസിൽ വെച്ചിട്ട്.
ഏ.
ഓ.
അതെനിക്ക് ഇപ്പോഴും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം.
നല്ലൊരു അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് എന്താ പേഴ്സണലി എനിക്ക് എന്താ പറയാ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
പറയാൻ പറ്റില്ല.
അതാണോ ജീവിതത്തിലെ ഏറ്റവും നല്ല വിഷു?
ആ വിഷുവിന് എനിക്ക് ഇന്ന് അവരുടെ ലൈഫിലേക്ക് ഏറ്റവും നല്ല കൈനീട്ടം ലാലേട്ടൻ സമ്മാനിച്ച ഗോൾഡ് കോയിൻ തന്നെയാണ്. എനിക്ക് തൊണ്ട പ്രശ്നമായിരിക്കും.
തൊണ്ട പോയി കിടക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില്.
ഉം. ഫലൂട എപ്പോഴും നന്നായിട്ട് കഴിക്കും.
ഉം.
ഈ ഇടയായിട്ട് നന്നായിട്ട് ഫലൂട കഴിക്കുന്നുണ്ട്.
അതുകൊണ്ട് തൊണ്ട പോകും.
ഭയങ്കര സ്വീറ്റ് ക്രേവിങ്.
ഇത് ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിലുണ്ടോ?
അപ്പോ അതൊന്നും പറയാറായിട്ടില്ല, ഇതൊന്നും ചോദിക്കരുത്.
ഏ, എന്നാ എന്നാലും എന്നാലും.
ആ, ഉണ്ടാവും. ഏ
ഇല്ല ഇല്ല.
അല്ല, ഈ എന്താണ് പേരെന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാ?
പറ പറ.
ആളെ പേരെന്താ പറഞ്ഞു? പേര്?
എന്റെ ചെക്കൻ്റെയോ ഷുപ്പുട്ടൻ.
ആ. ആ ശുപ്പുട്ടനെ എന്നാണ് ആൾക്കാർ കാണാൻ പറ്റുക? മുഖം കാണില്ലല്ലോ.
ഏ
ഏ?
അതൊക്കെ കാണാൻ സമയമാവണുള്ളൂ കുട്ടാ.
ഇൻസ്റ്റയിൽ അടിച്ചു നോക്കിയ ആളെ കിട്ടോ? ഉം.
ഏ
ശുപ്പുട്ടെന്ന് അടിച്ചു നോക്കിയ ആളെ കിട്ടുമോ ഇൻസ്റ്റയില്?
ഇല്ലില്ല, ഒരിക്കലും കിട്ടില്ല. അതിനടിച്ച്.